കേന്ദ്രത്തിൽ പ്രതിരോധ മന്ത്രിയായിട്ട് പോയി അവസരത്തിൽ അദ്ദേഹം ഒരിക്കൽ എന്നെ വിളിച്ച് എൻ്റെ ഓഫീസിൽ വന്ന് എന്നെ കാണണം എന്ന് പറയും നമ്മൾ എന്താ വിസ് നമുക്ക് കെച്ച് മെട്രോയുടെ കാര്യത്തിൽ ഒരു എന്തെങ്കിലും ചെയ്യാനുണ്ട് ഞാൻ എനിക്ക് വിസ് എൻ്റെ ആഫീസിലേക്ക് വരണ്ട ഞാൻ കേരളത്തിലേക്ക് വരാമെന്ന് പറഞ്ഞു ഞാൻ പോയി കണ്ടു കൊച്ചിൻ മെട്രോയ്ക്ക് അനുവാദം കിട്ടാൻ വേണ്ടി അതിനോട് കൂടി സഹായം ഉണ്ടാവണം എന്ന് പറയും എല്ലാ വർഷവും രണ്ടു പേരെ ഞാൻ കൃത്യമായി ജന്മദിന ആശംസ അറിയിക്കാൻ വിളിക്കാറുണ്ട് ഒന്ന് ഗൗരിയമ്മയായിരുന്നു മറ്റൊന്ന് വി എസ് അദ്ദേഹത്തിന് സംസാരിക്കാൻ കഴിയുന്ന കാലം വരെ ഞാൻ വിളിച്ചാൽ ഫോൺ എടുക്കുമായിരുന്നു എന്താ മിസ്റ്റർ ആന്റണി എന്ന് ചോദിച്ചാണ് സംസാരം തുടങ്ങുക കഴിഞ്ഞ രണ്ട് ജന്മദിനത്തിനും ഞാൻ വിളിച്ചത് മകൻ അരുൺകുമാറിനെയാണ് മുൻ മുഖ്യമന്ത്രിയും മുതിർന്ന കോൺഗ്രസുകാരനുമായ ആന്റണിയുടെ വാക്കുകളാണിത് ഈ ഓർമ്മകൾ മാധ്യമങ്ങൾക്ക് മുന്നിൽ പറയുമ്പോൾ അല്ലെങ്കിൽ പങ്കുവെക്കുമ്പോൾ അവർക്കിടയിൽ ഉണ്ടായിരുന്ന ഒരു സൗഹൃദത്തിന്റെ ആഴം കണ്ടറിയാൻ കഴിയുന്നുണ്ട് കുട്ടനാട്ടിലെ കർഷക തൊഴിലാളികളുടെ ജീവിതാവസ്ഥ മാറ്റിമറിച്ച നേതാവാണ് വി എസ് അച്യുതാനന്ദൻ എന്ന് എതിർ പാർട്ടിക്കാർ വിളിച്ചു പറയണമെങ്കിൽ വി എസ് എന്ന നേതാവിന്റെ സ്ഥാനം മനസ്സിലാക്കേണ്ടതുണ്ട് കർഷക തൊഴിലാളികളെ സംഘടിപ്പിച്ചാണ് വി എസ് രാഷ്ട്രീയ മുഖ്യധാരയിലേക്ക് എത്തുന്നത് കേരളം കണ്ട എല്ലാ തൊഴിലാളി സമരങ്ങളിലും വി എസ് മുന്നിലുണ്ടായിരുന്നുവെന്നും ജീവിതത്തിലുടനീളം അധ്വാനിക്കുന്നവർക്ക് വേണ്ടി പോരാടിയ വ്യക്തിയാണ് വി എസ് അച്യുതാനന്ദൻ എന്നും അദ്ദേഹം പറയുന്നു പ്രതിപക്ഷ നേതാവായിരുന്ന കാലത്താണ് വി എസ് ജനകീയനായത് എ കെ ജിക്ക് ശേഷം കേരളം കണ്ട കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിലെ ജനകീയ നേതാവായി പ്രതിപക്ഷ നേതാവായ സമയത്ത് വി എസ് അച്യുതാനന്ദൻ മാറി പ്രതിപക്ഷ നേതാവായിരുന്ന സമയത്ത് വി എസ് നിയമസഭയിൽ എന്നെ വെള്ളം കുടിപ്പിച്ചിട്ടുണ്ടെന്നും എന്നാൽ നിയമസഭയ്ക്ക് പുറത്ത് നല്ല സൗഹൃദം കാത്തു സൂക്ഷിച്ചിരുന്നുവെന്നും എ കെ ആന്റണി ഓർത്തെടുത്തു മുഖ്യ മന്ത്രിയായ വി എസ് സമരനായകനിൽ നിന്നും വികസന നായകനായി മാറി മുഖ്യമന്ത്രി എന്ന നിലയിൽ കേരളത്തിന്റെ വികസനത്തിന് വേണ്ടി വലിയ ശ്രമങ്ങൾ അദ്ദേഹം നടത്തി ഞാൻ കേന്ദ്രമന്ത്രിയായ സമയത്ത് കൊച്ചി മെട്രോയ്ക്ക് വേണ്ടി ദില്ലിയിൽ വി എസ് എന്നെ കാണാനെത്തിയിരുന്നു അവസാന നാളുകൾ വരെ വി എസുമായി നല്ല ബന്ധം കാത്തു സൂക്ഷിക്കാൻ കഴിഞ്ഞുവെന്നും എന്നും എ കെ ആന്റണി അനുസ്മരിച്ചു നമ്മൾ ഇന്ന് കണ്ടതാണ് ഹരിപ്പാട് രമേശ് ചെന്നിത്തല വി എസിനെ അവസാനമായൊന്ന് കാണാൻ വേണ്ടി കാത്തിരിക്കുന്നത് ആ സമയത്ത് അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞതും ഈ രീതിയിൽ തന്നെയാണ് വി എസിന് നൽകുന്ന സ്ഥാനവും അദ്ദേഹത്തിന് നൽകുന്ന ബഹുമാനവും അദ്ദേഹം രമേശ് ചെന്നിത്തല വാക്കുകളിൽ വ്യക്തമാക്കിയിരുന്നു ഇതാണ് സത്യത്തിൽ രാഷ്ട്രീയം എന്നത് വെട്ടുന്നതും കൊല്ലുന്നതുമല്ല അത് ഇനിയും ചില നേതാക്കൾ തിരിച്ചറിയാനുണ്ട് അടിമകളെ പോലുള്ള പോരാട്ടങ്ങളിൽ ഏറ്റവും പടത്തലവൽ അച്ഛനായിരുന്നു ഞാൻ അച്ചദാനത്തിന് ആദ്യമായി നേരിട്ട് പരിചയപ്പെടുന്ന ആ കാലഘട്ടത്തിലാണ് അതിനുമുമ്പ് വയലാറിൽ വെച്ച് പല സന്ദർഭങ്ങളിലും കണ്ടിട്ടുണ്ടെങ്കിലും പരിചയപ്പെടാൻ അവസരം ഉണ്ടായിട്ടില്ല ഞാൻ കെശി പ്രസിഡന്റായിരിക്കുന്ന അവസരത്തിൽ കുട്ടനാടൻ പാടശേഖരങ്ങളിൽ അദ്ദേഹം സമരത്തുണ്ടായിരുന്നൊരു അവസരത്തിലാണ് കെ ശീൻ്റെ രൂപീകരണവുമായി ബന്ധപ്പെട്ട് യാത്രകളിൽ ഞാൻ ഒരിക്കൽ അദ്ദേഹമായി പരിചയപ്പെട്ടത് ആ പരിചയം ജീവിതത്തിൻ്റെ അവസാന നാളുകളോടെ അദ്ദേഹം നിലത്താൻ കഴിഞ്ഞിട്ടുണ്ട് കർഷക തൊഴിലാളി രംഗത്ത് അദ്ദേഹം അമ്പലപ്പൊഴിച്ചേർത്ത താലൂക്കിലെ കഴിഞ്ഞ തൊഴിലാളികളുടെ സമര രംഗത്തെല്ലാം അദ്ദേഹം ഉണ്ടായിരുന്നു പിന്നീട് അദ്ദേഹം കേരളത്തിലുടനീളമുള്ള എല്ലാ സമരഭങ്ങളിലും ചൂഷിതർക്ക് വേണ്ടി കഷ്ടപ്പെടുന്നവർക്ക് വേണ്ടി തൊഴിലാളികൾക്ക് വേണ്ട സമരം അദ്ദേഹം ഉദ്ദേശിച്ചിട്ടുണ്ട് മൂന്നാറിലെ തോട്ടം തൊഴിലാളികൾ നടത്തിയ സമരത്തിൽ അനാരോഗ്യം അകവഹിക്കാതെ നടക്കാനും പ്രയാസം എഴുന്നേറ്റ് നിൽക്കാനും പ്രയാസം ആ കാലഘട്ടത്തിൽ അദ്ദേഹം ആ സമര രാവിലെ എത്തി വൈകുന്നേരം വരെ നിന്ന് തൊഴിലാളികൾക്ക് ആവേശം പറഞ്ഞ കാഴ്ച കേരളം കണ്ടതാണ് മേഴ്സുമാരുടെ സമരമുണ്ടായി അതുപോലെ പല തൊഴിലാളി സമരങ്ങളിൽ ആ സമരങ്ങളെല്ലാം അദ്ദേഹം മുൻപന്തിയിലുണ്ടായിരുന്നു അതിനുശേഷം ഞങ്ങൾ കൂടുതലടുത്തത് തൊള്ളായിരത്തി എഴുപതിൽ ഞാൻ അസംബ്ലിയിലേക്ക് വന്നപ്പോഴാണ് അച്യ്മന്നാണ് മുഖ്യമന്ത്രി എം എൻ ഗോവരും ടി വി തോമസും എല്ലാം ഭരണകക്ഷിയാണ് പിന്നെ അച് കരണകാരൻ മുന്നി എം എസ് ആണ് പ്രതിപക്ഷ നേതാവും അച്യുതാനന്ദനും ബാലാനന്ദനും രണ്ടാം നിലയിലാണ് പക്ഷേ പ്രതിപക്ഷത്തിൻ്റെ ആക്രമണത്തിൻ്റെ പടം വഹിച്ചത് രണ്ടാം നിരക്കാരായ അച്യുതാനന്ദനും ബലാനന്ദനുമായിരുന്നു പിന്നീട് ഞാൻ മുഖ്യമന്ത്രിയായി എഴുപത്തേഴ് അല്ല രണ്ടാമത്തെ പ്രാവശ്യം മുഖ്യമന്ത്രിയായപ്പോൾ അദ്ദേഹമായിട്ട് കൂടുതൽ പരിചയപ്പെട്ടു പിന്നീട് ഞാൻ രണ്ടായിരത്തി ഒന്നിൽ മുഖ്യമന്ത്രിയായപ്പോൾ അദ്ദേഹം പ്രതിപക്ഷ നേതാവാണ് അസംബ്ലിക്കകത്ത് ഉൾപ്പെടെ ഭരണകക്ഷിയെ കടന്നാക്കാൻ ഉണയ്ക്കുന്നതിൽ അദ്ദേഹം ഒരു ദയം കാണിച്ചിട്ടില്ല ഒരു വിട്ട വിചാരി പരിപാടി ചിലപ്പോഴൊക്കെ അല്പം കടത്തി കടത്തിപ്പറഞ്ഞിട്ടുണ്ട് പക്ഷെ അത് കഴിഞ്ഞ് അത് പുറത്ത് നിറക്കുന്ന കാര്യങ്ങളാണ് സഭാതലത്തിൽ പൊട്ടിത്തറിയും വഴക്കമുണ്ടാകുന്ന ഘട്ടത്തിൽ അത് ശാന്തമാക്കുവാൻ സഭപ്രശബ്ദമാക്കിയ സമര രംഗങ്ങൾക്ക് പരിഹാരമുണ്ടാക്കാൻ അണിയറയിൽ അദ്ദേഹം എന്നോടൊപ്പം സഹകരിച്ചിട്ടുണ്ട് കൊടിയേരി ബാലകൃഷ്ണനാണ് അദ്ദേഹം അണിയറ പ്രവർത്തനം നിയോഗിക്കുന്നത് ഉമ്മൻചാണ്ടിയും ആര്യാടനും അവർ മൂന്ന് മൂന്നുപേരും കൂടി അകത്ത് പുറത്ത് നടക്കുന്ന ബഹളങ്ങൾക്ക് ആക്കെ മാത്രമേ കാണുന്നുള്ളൂ പക്ഷെ അവർ മൂന്ന് മൂന്നുപേരും കൂടി പ്രശ്നപരിഹാരം ഉണ്ടാക്കും അതിന് അച്യുതാനന്ദ്രൻ്റെ ആശ്വാസം ഉണ്ടായിരുന്നു അതുകഴിഞ്ഞാൽ ഞാൻ കേന്ദ്രത്തിൽ പ്രതിരോധ മന്ത്രിയായിട്ട് പോയി അവസരത്തിൽ അദ്ദേഹം ഒരിക്കൽ എന്നെ വിളിച്ച് എൻ്റെ ഓഫീസിൽ വന്ന് എന്നെ കാണണം എന്ന് പറയും നമ്മൾ എന്താ വിസ് നമുക്ക് കെച്ച് മെട്രോയുടെ കാര്യത്തിൽ പറ്റും എന്തെങ്കിലും ചെയ്യാനുണ്ട് ഞാൻ എനിക്ക് വി സ എൻ്റെ ആഫീസിലേക്ക് വരണ്ട ഞാൻ കേരളത്തിലേക്ക് വരാമെന്ന് പറയും ഞാൻ പോയി കണ്ടു കൊച്ചിൻ മെട്രോയ്ക്ക് അനുവാദം കിട്ടാൻ വേണ്ടി അഞ്ഞു കോടി സഹായം ഉണ്ടാവണം എന്ന് പറയും ഒരുമിച്ച് ശ്രമിച്ചു പക്ഷേ അന്ന് പി പി മോഡൽ പദ്ധതിക്ക് മാത്രമേ കേന്ദ്രം അനുമതി കൊടുക്കാൻ തയ്യാറാവൂ പക്ഷേ അതുകൊണ്ട് നടക്കാതെ പോയി വിഴിഞ്ഞം പ്രോജക്ടിൻ്റെ പ്രതിരോധ വകുപ്പിൻ്റെ അനുമതിക്ക് വേണ്ടി അദ്ദേഹം എൻ്റെ സഹായത്തിനുവേണ്ടി ഞാൻ എത്രയും മിന്നൽ വേഗത്തിൽ മറ്റ് വകുപ്പുകളുടെ അനുവാദം കിട്ടുന്നതിന് മുമ്പ് തന്നെ പ്രതിരോധ വകുപ്പിൻ്റെ അനുമതി വിഴിഞ്ഞം പ്രൊജക്ടോട് അപ്പോൾ മുഖ്യമന്ത്രിയായ അച്യുതാനന്ദൻ പ്രതിപക്ഷ നേതാവായ അച്യുതാനന്ദ്രൻ്റെ മുഖമല്ല കേരളത്തിലെ വികസന കാര്യങ്ങൾ താല്പര്യമുള്ള ഒരു വികസനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു മുഖ്യമന്ത്രിയാണ് ഞാനുള്ളത് വികസന കാര്യങ്ങൾ അദ്ദേഹം വളരെ തൽപ്പായിരുന്നു ഞാനോ അദ്ദേഹവുമായി വളരെ അടുത്ത പ്രവർത്തിച്ച് വി കെ നായരുടെ ഗവൺമെൻറ് ഞങ്ങൾ കോൺഗ്രസ് ഒരുമിച്ച് തിരഞ്ഞെടുപ്പിൻ്റെ സീറ്റ് ചർച്ച മന്ത്രിസഭാ രൂപീകരണം നായനാരാണ് അന്ന് പാർട്ടി സെക്രട്ടറിയെങ്കിലും എല്ലാ കാര്യങ്ങളും സംസാരിക്കുന്നത് തീരുമാനമെടുക്കുന്ന ഭക്ഷ്യ ഭംഗും അദ്ദേഹത്തിനാണ് സീറ്റ് വിവരത്തിനകാലും മന്ത്രിമാരുടെ രൂപത്തിനകാലെല്ലാം മന്ത്രിമാരെണ്ണം നിശ്ചയിക്കുന്നതെല്ലാം ഞങ്ങൾ ആവശ്യപ്പെട്ടു അതി ചില തർക്കം പറഞ്ഞെങ്കിലും ഞങ്ങൾക്ക് വ്യക്തികരമായ പരിഹാരം ഉണ്ടാക്കാൻ അദ്ദേഹം വളരെ മാന്യമായ നിലയിലാണ് പരിപാടി ആ കാലത്തും ഞങ്ങൾ നമ്മൾ വളരെ ബന്ധമുണ്ടായിരുന്നു അതൊക്കെ ഞങ്ങൾ വ്യക്തിപരമായ കാര്യമാണ് പക്ഷേ കേരളത്തിലെ പാവപ്പെട്ടവർക്ക് വേണ്ടി ചൂഷകർക്ക് വേണ്ടി തൊഴിലാളി വർഗത്തിന് വേണ്ടി നല്ല പോരാട്ടങ്ങളാണ് അക്ഷാന അക്ഷനാക്കാൻ കഴിയും എൻ്റെ അഭിപ്രായത്തിൽ ഏറ്റവും വലിയ ജനകീയ നേതാവ് അദ്ദേഹം മാറിയത് അദ്ദേഹം പ്രതിപക്ഷ നേതാവായിരുന്ന കാലഘട്ടത്തിലാണ് അദ്ദേഹം അന്ന് നടക്കാൻ വയ്യാത്ത ആരോഗ്യ ആരോഗ്യമുള്ളപ്പോഴും മതി കെട്ടാനും ഒരു അദ്ദേഹം നടന്നു കയറി മൂന്നാറിലേക്ക് നടന്നു പോയി അതുപോലുള്ള പ്രവർത്തനങ്ങളാണ് അദ്ദേഹത്തെ ഏറ്റവും ജനകീയ നേതാവൊക്കെ മാറ്റിയത് അങ്ങനെ എനിക്ക് തോന്നുന്ന എ കെ ജിക്ക് ശേഷം കേരളം കണ്ട ഒരു ഒരു പടനായകൻ ഓ പട്ടു പടനായകൻ എന്നു വേണമെങ്കിൽ ഷക വികസനം വിശ്വസിപ്പിക്കാൻ സാധിക്കും അദ്ദേഹത്തിൻ്റെ വേർപാടിൽ എനിക്കുള്ള ഗാഥവാദപ്പെടുന്നു കുട്ടനാട്ടിലെ കുട്ടനാടൻ പാടശേഖരം കണ്ടതിന് ശേഷം അവസാന കാലം വരെ ഞാൻ അദ്ദേഹമായിട്ട് നല്ല ബന്ധമായിരുന്നു എല്ലാ വർഷവും ഞാൻ അദ്ദേഹത്തിൻ്റെ ജന്മദിനത്തിൽ ഫോൺ ചെയ്യുമായിരുന്നു കഴിഞ്ഞ രണ്ട് വർഷം വരെ ഞാൻ ഫോൺ ചെയ്യുമ്പോൾ നേരിട്ട് വിളിക്കും നേരിട്ടെടുക്കും എന്താ മിസ്ലാന് ഞാൻ മഞ്ഞെ എൻ്റെ ആശംസകൾ നന്ദി അങ്ങനെ പറഞ്ഞു പക്ഷേ കഴിഞ്ഞ രണ്ട് വർഷമായി ഞാൻ അന്നും കൃത്യേശ്വരോട് വിളിക്കും അദ്ദേഹത്തിൻ്റെ മകൻ അരുണിനോടാണ് ഞാൻ അരുണിനോടാണ് ഞാൻ സംസാരിക്കും അങ്ങനെ ആദ്യത്തെ കുട്ടനാടൻ പാഠശേഖരങ്ങളെ വെച്ച് കണ്ട അന്ന് മുതൽ തുടങ്ങിയ ബന്ധം അദ്ദേഹത്തിൻ്റെ അവസാന കാലം പറഞ്ഞ നിലത്താൻ കഴിഞ്ഞു അദ്ദേഹത്തോട് അദ്ദേഹത്തിൻ്റെ കുടുംബത്തോട് എനിക്കുള്ള അനുശോകൻ രേഖപ്പെടുത്തുന്നു അദ്ദേഹത്തിൻ്റെ വേർപാടിൽ എനിക്കുള്ള ഗാഥാനുക്കം രേഖപ്പെടുത്തുന്നു